അപ്പൊ കൂട്ടുകാരെ നടപ്പോയിട്ട് ഈ സാധനമാട്ടോ എനിക്ക് Surprise ആയിട്ട് തന്നെ.
പിന്നെ ആനിമൽസ്, നമ്പേഴ്സ്. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്. ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ കൂട്ടുകാരെ. കേട്ടോ തീയൊക്കെ പാറുന്നുണ്ട് കേട്ടോ, കമ്പി മുറിക്കുക. കണ്ടോ കുഞ്ഞിപ്പെണ്ണ് കമ്പി മുറിക്കുന്ന ഇത് കാണുമ്പോ തീപ്പൊരി പാറൂലേ, അത് കാണുന്ന കേട്ടോ കുഞ്ഞിപ്പെണ്ണ്.
അപ്പൊ കൂട്ടുകാരെ, ഇന്നാണ് ഇവിടെ ഭയങ്കര പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ കുഞ്ഞു പെണ്ണിന് വേണ്ടിയിട്ട് ഞാനൊരു Surprise ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇച്ചയ്ക്ക് അറിയത്തില്ല കേട്ടോ. ഇച്ചെന്നെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല.
കേട്ടോ പൊന്നു ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിപ്പെണ്ണിന് ഇങ്ങനെ ഓരോരോ ഗിഫ്റ്റുകളൊക്കെ വാങ്ങും കേട്ടോ. പക്ഷെ ഞാൻ അറിയാറില്ല ഒന്നും.
എനിക്ക് ചക്കയുടെ കുട്ടിക്കല്ലേ, വാ കാണിച്ചു തരാം, കാണിച്ചു തരാം.
അപ്പൊ എന്ത് ഗിഫ്റ്റാ നോക്കാം. ഏഹ് വാ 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 വാ. അപ്പൊ കൂട്ടുകാരെ നടപ്പോയിട്ട് ഈ സാധനമാട്ടോ എനിക്ക് Surprise ആയിട്ട് തന്നെ.
നിനക്കല്ല കുഞ്ഞാ, കുഞ്ഞിപ്പെണ്ണിന്.
അല്ല, എന്നെ Surprise കാണിച്ചാ ഞാൻ അതോട് ഉദ്ദേശിച്ചേ. അപ്പൊ
അപ്പൊ മമ്മി ഉണ്ട് കേട്ടോ. മമ്മിയും കുഞ്ഞിപ്പെണ്ണും അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്.
എന്താ സംഭവം ഒന്ന് കുഞ്ഞിപ്പെണ്ണ് നോക്കിയിരിക്കുന്നുണ്ടോ? എന്റെ അടി നിനക്ക് Surprise ആടി. അയ്യോ കുഞ്ഞിപ്പെണ്ണ് നോക്കിയിരിക്കുക കേട്ടോ. ഏതായാലും കളിപ്പാട്ടായിരിക്കും, അല്ലാണ്ടെന്താ
ആ അപ്പൊ കുഞ്ഞിപ്പെണ്ണുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിത് ആമസോണിൽ നിന്നാട്ടോ കൂട്ടുകാരെ മേടിച്ചിട്ടുള്ളത്. ലിങ്ക് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോ. അപ്പൊ ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്.
എന്താ സാധനം? പേപ്പറിൽ കലണ്ടറിലൊക്കെ നോക്കുന്നേ. എന്താ കളറോ? ഇവിടെ ക്രയോൺസ് എന്തെങ്കിലും വാങ്ങിയതായിരിക്കും ഭിത്തിയിലെ മിക്കിക്ക് അടിക്കാൻ.
അതെ, കൊച്ചിനാണല്ലോ ക്രയോൺസ് മേടിക്കുന്നേ.
പിന്നെ ഇതെന്താ കളറൊക്കെ?
എടാ എന്താ നോക്ക്.
ഇതെന്താ സാധനം?
അപ്പൊ കൂട്ടുകാരിതാ കാർഡ്സ് ആട്ടോ. ഈ കളേഴ്സ് ഇപ്പൊ കുഞ്ഞിപ്പെണ്ണ് നല്ലോണം കളേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനു വേണ്ടി ഞാൻ മേടിച്ചതാണ് ഈ കാർഡ്സ്.
അത് വാങ്ങിയിട്ട്
കണ്ടോ,
തുറന്ന് കാണിക്കുക, എന്താ സാധനം?
നിനക്ക് മനസ്സിലായില്ലേ?
ചീട്ട് പോലത്തെ സാധനം അല്ലേ, കളറൊക്കെ ആയിട്ട്
ചീട്ട് ഒന്നും പറയല്ലേ, കാർഡ്.
കാർഡ്സ്.
ആ
അപ്പൊ കൂട്ടുകാരെ ഇങ്ങനത്തെ കാർഡ്സ് ആണ് കേട്ടോ. എനിക്കെന്താ സംബന്ധം മനസ്സിലായിട്ടില്ല, തുറന്നു നോക്കാം.
ആ മനസ്സിലായില്ലേ? ഇനിയും സർക്കിളില് ഇതെന്താ കളറ്?
റെഡ്, അതിനപ്പുറം എന്താ?
റെഡ്. ഇതെന്താ? ക്ലോക്ക്.
ഓക്കെ, അപ്പൊ സർക്കിള് പോലെ ഇരിക്കുന്ന ക്ലോക്ക്.
ആ അതിന്റെ ആ പിന്നെ ഇതെന്താ?
ആ ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. സ്ക്വയർ,
ഇതെന്താ കളറ്?
ബ്ലൂ,
സ്ക്വയർ പോലെ ഇരിക്കുന്ന സാധനം എന്താ?
അതിനെന്താ? Carrom board.
ആ അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കാർഡ്സ് ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്.
ആ അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോ പിള്ളേർക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ ഓരോ സാധനങ്ങളായിട്ട്.
ഇതാകുമ്പോ അവർക്ക് ഇൻട്രസ്റ്റ് ആണ്. ആ
ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ?
അതെ,
അത് കൊള്ളാം. അതായത് പക്കാ ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇപ്പൊ കുഞ്ഞിപ്പെണ്ണുണ്ടോ?
കണ്ട കുഞ്ഞിപ്പെണ്ണ് നോക്കുന്നുണ്ട്. Wow, this is for you baby.
ഇതിന്റെ ഷാരനോ
അതൊക്കെ വായിലോട്ടായിരിക്കും ഇനി. കളേഴ്സ് ഉണ്ട്, പിന്നെ ആൽഫബറ്റ്സ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്,
അതുണ്ട്, ആൽഫബറ്റ്സിന്റെ ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെന്താ ഉള്ളേ?
പിന്നെ ഇതെന്താ ഹിന്ദി ഉണ്ട്.
ഹിന്ദി ഉണ്ട്. തുമാരാ നാം ക്യാ ഹേ എന്നൊക്കെ ചോദിച്ചാൽ പറയാനുള്ള ഹിന്ദി.
ഫസ്റ്റ് ഫസ്റ്റ്
മേരാ നാമ
മേരാ നാം
तुम्हारा नाम क्या?
തുമാരാ നാം ക്യാ ഹേ? മേരാ നാം ആദിത്യ.
എടി ഇതുണ്ടല്ലോ ഏജ്
ഇത് നമ്പേഴ്സ്, നമ്പേഴ്സ് ഒക്കെ ഒരു two one two two years ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്. പിന്നെ ആനിമൽസ്, നമ്പേഴ്സ്, പിന്നെ ആൽഫബറ്റ്സ്, പിന്നെ ഹിന്ദിയിലെ പിന്നെ കുറച്ച് കാർഡ്സ്, അതായത് ബേർഡ്സ് ആട്ടോ ഇത്. ഈ ഹിന്ദിയിലുള്ളതൊക്കെ ബേർഡ്സ് ആണ്, കിളികൾ.
ബേഡ്സോ?
പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ ഈ ഷേപ്സ്. അപ്പൊ
കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പൊ കാണിക്കാൻ പറ്റുന്ന സാധനം വെച്ചാൽ ഇങ്ങനത്തെ കളേഴ്സ് ഒക്കെയാണ് കേട്ടോ. ഇപ്പൊ കുഞ്ഞിപ്പെണ്ണിങ്ങനെ കളേഴ്സ് ഒക്കെ നല്ലോണം എന്താണ് പെട്ടെന്ന് തന്നെ അട്രാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പൊ ഈ കളേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാൻ കേട്ടോ ഈ കാർഡ്സ് ആണെന്ന് തോന്നുന്നു.
കണ്ടോ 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 കുഞ്ഞിപ്പെണ്ണ് കണ്ടോ?
പുള്ളിന്റെ പ്ലാൻ എന്താ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കൂട്ടുകാരെ.
കാണിക്കുമ്പോ കണ്ടോ, അവള് ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പൊ പറഞ്ഞു കൊടുക്കുമ്പോ തന്നെ അവക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
കണ്ടോ?
ഇങ്ങനൊക്കെ കണ്ടല്ലേ ഇതാവുക.
ആ
അപ്പൊ ഓവൽ ഷേപ്പ് ഉള്ളത് എഗ് കണ്ടോ?
ആ അങ്ങനെ അത് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
അത് ഭയങ്കര എനിക്കും എനിക്കും പഠിക്കാലോ, നിനക്കും പഠിക്കാം, എല്ലാവർക്കും പഠിക്കാം.
നിനക്കും പഠിക്കാം. കുഞ്ഞിപ്പെണ്ണ് നോക്കുന്ന എനിക്ക് കേട്ടോ. ഇത് കൊല്ലല്ലേ ഷാനോ?
അപ്പൊ കൂട്ടുകാരെ, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഏജിനനുസരിച്ചിട്ട് നമുക്കിത് ഇങ്ങനെ എന്താ സോർട്ട് ഔട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റൂട്ടോ. ഇപ്പൊ കുഞ്ഞിപ്പെണ്ണിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളേഴ്സ് ആണ്. അപ്പൊ നമ്മൾ കളേഴ്സ് കൊടുക്കുമ്പോ തന്നെ ഇപ്പൊ കണ്ടോ ഈ കാർഡിന്റെ പുറകെ മൊത്തത്തിൽ ഓറഞ്ച് ഉണ്ട്. അപ്പൊ അവളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കാണിച്ചെടുക്കുമ്പോ അവളത് ശ്രദ്ധിക്കുന്നുണ്ട്.
ഓറഞ്ച്
അപ്പൊ കുഞ്ഞിപ്പെണ്ണെ orange, green, blue, violet, red, black,
ഓരോ നോക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന്റെ സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇങ്ങനെ നോക്കി നോക്കി കണ്ട് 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 പഠിക്കുമ്പോ പെട്ടെന്ന് ഓരോ ideas കിട്ടുമായിരിക്കും കേട്ടോ.
white, yellow, brown, purple, pink, grey, golden, silver, copper.
ഇതെങ്ങനെയാ workout ആവുന്ന നമുക്ക് നോക്കാം കേട്ടോ. ഇത് കുറെ കളറുണ്ടല്ലോ.
ഇത്രേ കളേഴ്സ് ഉണ്ട്. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളിങ്ങനെ വിചാരിക്കും ഇപ്പൊ തന്നെ കുഞ്ഞിപ്പെണ്ണെല്ലാം പഠിക്കാൻ പോവാന്ന്. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ശ്രദ്ധ ഇപ്പൊ ഭയങ്കര ഇതായിരിക്കും കളേഴ്സിലേക്ക്. ഇപ്പൊ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ മമ്മീന്റെ നൈറ്റിയിലെ കളേഴ്സൊക്കെ ഭയങ്കരമായിട്ടും നോക്കിയിട്ട് അതിൽ നിന്ന് അവൾക്കൊരു സന്തോഷം കാണുന്നുണ്ട് അല്ലേ അമ്മി?
ആ അതെ, പൂക്കളൊക്കെ കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിന്, ഭയങ്കര
മമ്മീന്റെ പൂക്കളുള്ള നൈറ്റ് നല്ല പല പല കളറുള്ള
പല പല കളേഴ്സ് കാണുമ്പോൾ ഭയങ്കര
ഇഷ്ടമാണ്
ആ
സന്തോഷമാണ് കേട്ടോ.
ആ
അപ്പൊ അത് നല്ലോണം നോക്കുന്ന കാരണമാണ്
അപ്പം
കളറുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ നീന.
ഞാൻ ഇത് ഇത് മേടിച്ചത്. അപ്പൊ ഈ കാർഡ് ഇങ്ങനെ കാണിച്ചും കൊടുക്കാം.
ആ
അപ്പൊ നമ്മളിങ്ങനെ പറയുമ്പോ അവരുടെ ബ്രെയിനിലേക്ക് ഇങ്ങനെ ഇതാണ് അത്, ഇതാണ് അത് എന്നുള്ളൊരു ഇത് വരില്ലേ, സംഭവം വരില്ലേ?
സംഭവം കിട്ടുമല്ലോ, അതാണ് സംഭവം.
അത് മെല്ലെ മെല്ലെ മെല്ലെ.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളുടെ പേരൊക്കെ വെച്ചാൽ ഓരോ ഏജിനനുസരിച്ചാണ്. ഇതൊക്കെ ടു പ്ലസ് ആണ്, രണ്ട് വയസ്സിന് മേലേക്കുള്ള ആൾക്കാർക്കാണ് രണ്ട് വയസ്സ് തൊട്ട്. ഇതൊക്കെ അത് ഇതൊക്കെ രണ്ട് വയസ്സിന് മേലേക്കൊക്കെ തൊട്ടാണ് കേട്ടോ. പക്ഷേ ഈ കളേഴ്സൊക്കെ നമുക്ക് കുഞ്ഞിലെ തന്നെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് കൊടുത്ത് ഇങ്ങനെ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതാക്കി എടുക്കാൻ പറ്റും.
ആ അതെ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അത് കൊള്ളാം. കുഞ്ഞിപ്പെണ്ണ് നോക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഇനി അതൊക്കെ നോക്കിയിരിക്കട്ടെ കുഞ്ഞിപ്പെണ്ണ്.
എന്നാ, എന്നാ.
കുഞ്ഞിപ്പാ അത് എടുത്താ എടുത്ത് തിന്നും കണ്ടോ.
ഇപ്പൊ എല്ലാം എന്ത് കിട്ടിയാലും വായിലോട്ടാട്ടോ.
കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ എന്തോ എടുത്താലും.
അതൊക്കെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന്റെ ഭാഗങ്ങളാണ്.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ പറഞ്ഞ പോലെ
എന്റെ ദൈവമേ, ഇതമ്മ, ഇതമ്മ.
പൊളിക്കരുത്, പറ്റേ അഞ്ച് ജീവ കുഞ്ഞിപ്പെണ്ണ് കരയുന്ന കണ്ടിട്ടില്ലല്ലോ. ഇതാണ് കേട്ടോ കാർഡ് കൊടുക്കാനായിട്ട് കിടന്ന് കരഞ്ഞ കേട്ടോ.
കാട് കൊടുക്കാഞ്ഞിട്ടോ, അത് വായിലോട്ടാണല്ലോ.
പഴമല്ല അതിന്റെ പുറകില് ബനാന എന്നോർത്ത് തിന്നുന്നതായിരിക്കും.
കുഞ്ഞോ, അത് തിന്നാനല്ലമ്മ, പഠിക്കാനുള്ളതാട്ടോ. വിഷമോയേ?
വിഷമായി വിഷമായി. കൂട്ടുകാരി എന്റെ കാർഡ് എടുത്തോണ്ട് പോയി കൂട്ടുകാരിയെ.
എന്നാ എന്നാ പറ്റിയേ മാമന്റെ പൊന്നിന്? എന്നാ പറ്റിയേ?
കണ്ടോ, ഇത് കിട്ടാൻ വേണ്ടിട്ട്
കിട്ടാൻ വേണ്ടിക്കണ്ട, അവക്കത് ഇഷ്ടായിട്ടോ. ഇന്നമ്മ ഇത് പൊന്ന് കളിച്ചോ, ഇത് പൊന്നിന്റെ കേട്ടോ.
പഴാന്നോർത്ത് കഴിക്കുന്നയാ സ്കൈ.
അത് ഇഷ്ടായിട്ടോ.
അത് ശരിക്കും ഇഷ്ടായിട്ടോ. അപ്പൊ അത് വർക്കൗട്ടായി കൂട്ടുകാരെ, കളറിന്റെ കാർഡ് വർക്കൗട്ട് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പ അവർക്ക് ഇഷ്ടായെങ്കിലും ചെയ്തല്ലോ. അതൊക്കെ ഹോൾഡ് ചെയ്യുന്നൊക്കെ ഉണ്ടല്ലോ, അത് കാരണം അതിന് ഭയങ്കര
അത് നമുക്ക് കൊടുക്കാം, കൊടുത്തേക്കാം. ഇനി ഞങ്ങക്ക് വേണ്ട കേട്ടോ. ഞാൻ കൊടുത്തേക്കാം, കൊടുത്തേക്കാം.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെൺ കുഞ്ഞിപ്പെണ്ണ് പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. കേട്ടോ അത് എടുക്കാൻ സമ്മതിക്കുന്നില്ല.
എന്താ പൊന്നെ,
അതെടുക്കുമ്പത്തേക്ക് അതാദ്യമായിട്ടായിട്ട് ഇങ്ങനെ ഒരു സാധനം കൊടുത്തിട്ട് മേടിക്കുമ്പോ നമ്മൾ കരയുന്നേ.
നമ്മൾ പാവക്കുട്ടി ഒന്നും കൊടുത്തിട്ട് അങ്ങനെ ഇല്ലല്ലോ. പാവക്കുട്ടി കൊടുത്താലും ബലൂൺ കൊടുത്താലും അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഇത് നോക്ക്, ഇതാണ് ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണ് കരയുന്നത്.
എന്നെ ഞെട്ടിക്കുവാ,
താടി എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്നത് തന്നെ.
കൈയൊക്കെ ഇങ്ങനെ മുറുക്കുവാ എന്നും പറഞ്ഞിട്ട്.
അത് നമുക്ക് വേണ്ട.
കണ്ടോ കണ്ടോ,
യെല്ലോ
കുഞ്ഞിപ്പെണ്ണ് ഏറ്റവും ഇഷ്ടമുള്ള കളർ നമ്മളെ പോലെ തന്നെയാന്ന് തോന്നുന്നു.
യെല്ലോ ആട്ടോ ഞങ്ങക്ക് രണ്ടാൾക്ക് യെല്ലോ വൈറ്റ്.
യെല്ലോ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ.
എടുക്കുന്നുണ്ട് കേട്ടോ, എടുക്കാൻ നോക്കണേ. അയ്യോ, അത് താഴെ പോയി കുഞ്ഞു. അടേ നക്കുണു കിടന്ന്.
അത് ഇതെന്താ കാണിക്കുന്നേ? ഞക്കി തിന്നു ആനോ കൊച്ച്. അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണിന് ഇപ്പൊ ആറ് മാസം പ്രായം കഴിഞ്ഞല്ലോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് ഓരോരോ ഈ പറഞ്ഞ പോലെ കളേഴ്സിനോടും എല്ലാ സാധനത്തിനോടും ഇങ്ങനെ അട്രാക്ഷൻ വരുന്നുണ്ട്. ഓരോ കളേഴ്സ് കാണുമ്പോൾ നല്ലോണം ഇങ്ങനെ നോക്കുന്നുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിന് അത് ഇഷ്ടായിട്ടോ. ഇപ്പൊ നല്ല ഉറക്കം വരുന്നുണ്ട്. അത് കാരണാന്ന് തോന്നുന്നു വഴക്കിടുന്നേ. അമ്മ അമ്മ അമ്മ.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണിന് വാങ്ങിച്ച കാർഡൊക്കെ കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് അത് വെച്ച് കുറെ നേരം കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണായിട്ടോ.
ഇപ്പൊ ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ഉറക്കം വരുന്നതിന്റെ മുകളിലാട്ടോ കുഞ്ഞിപ്പെണ്ണുള്ളേ.
ദൈവമേ, അപ്പൊ ഞാൻ ഉറങ്ങാൻ പോവാടേ കൂട്ടുകാരെ.
ഞാൻ
എനിക്കും ഇനി കാടും കൊണ്ട് കളിച്ചത് എനിക്ക്.
അത് എണീക്കുമ്പോ കാടും കൊണ്ട് കളിക്കണതാ.
ആ കാട് മേടിച്ചു നോക്കുമ്പോ ഭയങ്കര വിഷമം.
ആ നമ്മുടെ അടുത്ത് അത് തിരിച്ചു വാങ്ങിക്കുമ്പോഴേ കുഞ്ഞിപ്പെണ്ണങ്ങ് വിതുമ്പ്, ഭയങ്കര വിതുമ്പലാട്ടോ. അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
ഇന്ന് വരെ അങ്ങനെ ഒരു സാധനം മേടിച്ചിട്ട് അവൾക്ക് വിഷമാവുന്നൊന്നുമില്ല.
ഒറ്റ സാധനം ഒരു ആ പാവക്കുട്ടി മിക്കി ഉണ്ടായിരുന്നു, നീലപ്പാവ ഉണ്ടായിരുന്നു, ആ പിക്കി പിക്കി വെച്ച് നടക്കുന്ന സാധനം ഉണ്ടായിരുന്നു.
ആ പീക്കി പീക്കി പീക്കി
അതൊക്കെ ഉണ്ട്. അതിനോടൊന്നും ഇല്ലാത്തൊരു ഇഷ്ടമാട്ടോ കുഞ്ഞിപ്പെണ്ണ് ആ കാർഡിനോട് വന്നേ. അതായത് കളറ് പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ട് ഇതാകുന്നുണ്ട്, അട്രാക്ട് ചെയ്യുന്നുണ്ട്.
കാടിനോട് വന്നു കണ്ട
അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് കളേഴ്സിനോടാണ് താല്പര്യം തോന്നിയത് കൂട്ടുകാരെ.
എന്നെ പോലെയാ.
അയ്യേ. അപ്പൊ കൂട്ടുകാർ, അങ്ങനെയൊക്കെയാണ് കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് ഇപ്പൊ കളേഴ്സിനോടൊക്കെ ഇഷ്ടമാണ്. കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യങ്ങൾ, കുഞ്ഞിപ്പെണ്ണിന്റെ വിശേഷങ്ങളായിരുന്നു വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം കൂട്ടുകാരെ.
ഓക്കേ പൊന്മണി. കുഞ്ഞിപ്പെണ്ണെ.